അപ്പോ അപ്പോ ഓ അപ്പുറത്തെ സംസാരം കേട്ടും കൊണ്ട് നിൽക്കുകയാണ്. എന്തമ്മോ? ആ തേങ്ങ. ഇന്ന് മക്കൾക്കൊന്നും സ്കൂളില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പം നമ്മുടെ മക്കൾ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അമ്മു മാത്രം നീച്ചിട്ടുണ്ട്. അമ്മു പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ നീച്ചതാണ്. ബാക്കിയുള്ളവർ നീച്ചിട്ടില്ല. അച്ഛനൊക്കെ ഇന്നലെ കുറേ ദൂരം നടന്നു പറഞ്ഞിട്ട് കാല് കടച്ചില്ല അത്രേ. ഞങ്ങൾ നീച്ച് മിറ്റടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ എന്താ മിറ്റടി കഴിഞ്ഞു, ചായ വെക്കൽ കഴിഞ്ഞു, പലഹാരം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇവർ ആരും നീക്കാണ്ട് എന്താ ഉണ്ടാക്കണത്? അപ്പം ഇന്ന് പുട്ടും കടലക്കറിയാണേ. അപ്പോൾ അതിനുള്ള പുട്ടിനുള്ളത് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടി നനച്ച് വെക്കുക, കുഴച്ച് വെക്കുകയല്ല, നനച്ച് വെച്ചിട്ടുണ്ട്. കിട്ടിയോ? പൊളിക്കാൻ വയ്ക്കുക.
വലിയ തേങ്ങയല്ല അമ്മു. ഏ ആഹാ ആ
അതാ അതിത്തെ വീണതാണേ ഉമ്മർത്തത്തെ. അതാണ്ടില്ലേ ഉമ്മർത്തുള്ളത്. അത്
അയ്യോ, അതിന് തേങ്ങ വീഴാൻ തുടങ്ങിയോ? ആകെ രണ്ടെണ്ണം കൂടി ഉണ്ടായില്ലേ?
ആ രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് ഇടാൻ രണ്ടെണ്ണമായിട്ട് ഇടാൻ ആരാ വരുന്നത്?
ആരാ ഇടാൻ വരുന്നത്?
അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം കാണാം കേട്ടോ. പോരു അല്ലേ?
അതെ, പുതിയ
പറയേ.
അങ്ങനെ ചെയ്യും.
നമ്മുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. കനാലിലെ വെള്ളം ഒന്ന് കമ്മിയായിട്ടുണ്ട്. കിച്ചുവിനെപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ കനാലിൽ വെള്ളം നിർത്തണോ, കിച്ചുവോ ഓടി വായോ കുളിക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ കിച്ചു ഓടി നീച്ചു വരും,
അയ്യോ പറ്റിച്ച് ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓടി വരില്ലേ?
ഓടി വരും കേട്ടോ.
ഏ കുഞ്ഞല്ലാത്തത് കൊണ്ട് വരും.
ഇപ്പൊ ഒന്ന് ഓ
ആ അല്ല, ഇന്നിപ്പോൾ കുട്ടികളില്ലാത്തതുകൊണ്ട് വലിയ കളിയൊന്നും കളിക്കില്ല. അവന് കുഞ്ഞിൻ്റെ കൂട്ടുണ്ടെങ്കിലാണ് അവൻ ആ കളിക്കൊക്കെ ഇറങ്ങും.
കുഞ്ഞ കുഞ്ഞില്ലാത്തത് കൊണ്ട് ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വീട്ടിലിങ്ങനെ വെറുതെ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ ഇവരെ നോക്കിയിട്ട്. പക്ഷെ ചെറിയോരുണ്ട് പറഞ്ഞു വെച്ചാൽ കിച്ചൂനൊരു വാല് കൂടുതലാണ്, അവർക്കൊരു വാല് കൂടുതലാണ്. അവർ എന്താ കനാലിന് കയറിയോടെ ഉണ്ടാവില്ല ലേട്ടാ.
അതെ അതെ,
ഏ
ചെറിയ കോഴികൾ അവർ മേഞ്ഞ് പഠിക്കട്ടെ.
അവര് ചെറിയ കുട്ടികൾ. ഇതാ ഈ കോഴി മാത്രല്ലേ, ഈ കോഴിക്കുട്ടി ഇത് ചേവലല്ലേ, ഇവൻ കൂട്ട് കയറൂല്ല.
അത് കൂട്ട് കയറിയിട്ടില്ലേ?
ഇവന് ഭയങ്കര ജാടയാണ് ഇവന്.
അല്ല, ഇന്നലെ മിനിഞ്ഞാന്ന് കൂട്ട് കയറേണ്ട അവിടെ പുറത്ത് കണ്ടു. അപ്പോൾ ഞാൻ പിടിച്ചിട്ടു നോക്കുമ്പോൾ ഇന്നലെ മൂപ്പര് മറന്നിരുന്നു എവിടെ കയറേണ്ടതെന്നുള്ളത്.
ഇന്നലെ ഏട്ടൻ ഇന്നലെ ഞാൻ ഏട്ടൻ കൂടെ അടച്ചില്ലേന്ന് വിചാരിച്ചിട്ട് നോക്കുകയും ചെയ്തില്ല കേട്ടോ. ഈ കോഴികളെ നോക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ലേ. ഞാൻ താറാവിനെ വേണമെന്ന് പറഞ്ഞേ ഏട്ടൻ്റെ അടുത്ത് രണ്ട് താറാവിന്. അപ്പോൾ ഏട്ടൻ പറയാ താറാവുണ്ട് പറഞ്ഞു വെച്ചാൽ അല്ലെങ്കിലേ വൃത്തിയില്ലാത്ത പോലെ തോന്നുള്ളൂ എന്ന്.
താറാവ് കുറച്ച് വെള്ളം എവിടെ നിൽക്കണ്ടാ മതി ആയി. പിന്നെ പുളി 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 ഒരു കളി ഉണ്ടാവില്ലേ അതില്.
പക്ഷെ എനിക്ക്
അങ്ങനെ വൃത്തികേടാക്കിയിട്ടില്ലേ എരപ്പാക്കും. ഇതാ കനാലിക്കൊക്കെ കണ്ട് ഇറങ്ങിയല്ലേ. പിന്നെ വെള്ളമില്ലാത്ത സമയമല്ലേ, ഇപ്പോൾ പറ്റില്ല. മഴക്കാലത്തൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ അവർക്ക് വെള്ളം വേണം.
അതെ
ഇതുപോലെ ആ ഇതുപോലെ എങ്ങനെയാണ് പറഞ്ഞാൽ അവർക്കൊന്ന് വെള്ളം ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സുഖമാണ്.
കടലക്കറി പിന്നെ കുക്കറിൽ വെക്കാന്ന് വിചാരിച്ചിട്ടേ വേഗം ആവുമല്ലോ. ഈ അടുപ്പിൽ കുറച്ച് ആരാണ്
ഓ എന്തേ? ഏ ആ അച്ഛനെ വിളിച്ചാണോ?
അപ്പോൾ ഇനി അമ്മൂനെ കുറച്ചു നേരം സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നൊരാളെ ഒരു സ്ഥലത്തേക്കൊക്കെ പോയി രാവിലെ. ഞാനിന്ന് ഏട്ടൻ എവിടേക്കാണാവോ പോണെന്ന് വിചാരിച്ച് തെറ്റിപ്പോവാൻ നമ്മൾ തമ്മിൽ എന്തായാലും പ്രശ്നമുണ്ട് തെറ്റാൻ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കില്ല.
തെറ്റിപ്പോയി വിചാരിച്ചോ? അല്ല, പെട്ടെന്ന് കട ഉറക്കത്തെണീറ്റ് ഇത് തെറ്റിപ്പോയി.
അഞ്ചരയൊക്കെ ആയപ്പോഴേ ഞാൻ സ്കൂളൊന്നും ഇല്ലല്ലോ, അങ്ങനെ വഴുകി കുറച്ച് നേരം വഴുകിയിട്ട് തന്നെ കേട്ടോ എണീറ്റ്. പക്ഷേ ഏട്ടൻ വണ്ടി എടുത്തിട്ട് പോകണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ആ ഇറച്ചി എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി പോയിക്കണം.
ഈ അഞ്ച് മണിക്കോ?
അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഫോൺ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ പിന്നെ എന്തായാലും അവിടേക്കൊന്നും ആയിരിക്കില്ല പോകാൻ. നമ്മുടെ പുതിയ കോഴിക്കുട്ടികളില്ലേ, ഏ അവർ കൊത്ത് കിട്ടിയിട്ട് മറ്റവരുടെ അടുത്തുനിന്ന് എന്താ ചാത്തപ്പനൊക്കെ കൊത്തുന്ന് പറഞ്ഞിട്ടാ. ഇതൊന്നും മിണ്ടാത്ത്.
ഉം.
ചായ കുടിച്ചില്ലേ? ഇനി അമ്മൂല്ലേ ഉച്ച കഴിയുമ്പോൾ സുഖമായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങിട്ടാ.
ഉം, കടന്നുറങ്ങിയ പരീക്ഷ കടന്നുറങ്ങണ പോലെ ഉണ്ടാവും.
ഏ പേടിക്കുന്നത് എന്തിനാ മുട്ടി? നമ്മുടെ കുട്ടീ ഞാൻ പറഞ്ഞില്ലേ, എന്താ എല്ലാറ്റിനും ഫുൾ എ പ്ലസ് വേണമെന്നൊന്നുമില്ല, അത്യാവശ്യം നന്നായി പഠിച്ച് ജയിച്ചാൽ മതി. അല്ലാതെ എല്ലാവരും എ പ്ലസ് എല്ലാവരും വലിയ എല്ലാം എ പ്ലസ് വാങ്ങിയിട്ട് ജയിക്കണമെന്നുണ്ടോ? പഠിക്കുക. അമ്മൂനിപ്പല്ലേ കുറച്ച് ദിവസമായിട്ട് ഇനി ഇന്ന് മാർച്ച് ഒന്നാം തീയതി ആയില്ലേ അമ്മ, രണ്ട് ദിവസമേ ഉള്ളൂ എന്ന്. നമ്മളെയൊന്നും ആ സമയത്ത് ഇത്ര പേടിയുണ്ടായിരുന്നില്ല. ചാണകം തളി കഴിഞ്ഞപ്പോഴേ വേഗം പോയി കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ തീ പിടിപ്പിച്ചിട്ടില്ല, ഒന്നും ഉണ്ടാക്കാനും നോക്കിയിട്ടില്ല. സമയം അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ, എട്ട് മണിയും കൂടി ആയിട്ടില്ല. ഇവരെന്തായാലും കഴിക്കുമ്പോഴേക്കും ഒമ്പത് മണിയാകുമ്പോഴേക്കും ആവും.
ആ കേട്ടു. ചുക്കുവെള്ളമല്ലേ, ചുക്കുവെള്ളം അടുപ്പത്ത് വെച്ചാൽ നമ്മുടെ പുട്ടുണ്ടാക്കൽ കഴിയുമ്പോഴേക്കും ചുക്കുവെള്ളം തിളയ്ക്കുമല്ലോ. നമ്മൾ വൈദ്യശാലയിൽ പോയിട്ട് വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ ചെയ്യുക ചുക്കുവെള്ളപ്പൊടി. കാ കിലോന് നൂറ് രൂപ. നമുക്ക് ഒന്നര മാസമൊക്കെ എത്താറുണ്ട്. എന്തറാ ഞാൻ നിന്നൊന്നും പറഞ്ഞിട്ടില്ലേ. ദിവസം വെയിൽ നല്ല വരുമ്പോഴേക്കും നമുക്ക് വേഗം അടുക്കളയത്തെ കണികൾ കഴിഞ്ഞാലല്ലേ. രണ്ട് ചകിരി ഇട്ടാലില്ലേ ഇതിവിടെ ഇങ്ങനെ കടന്ന് നമ്മുടെ അടുക്കളയത്താവുമ്പോഴേക്കും ചുക്കുവെള്ളം ആയിട്ടുണ്ടാവും കേട്ടോ. പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇതാണ്ടോ ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക, കണ്ടില്ലേ, ഇങ്ങനെയാണ് കിട്ടുക. ഇതിൽ മല്ലിയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്രയില്ലേ, ഇപ്പോൾ ഇത്ര നമ്മൾ വെള്ളം വെച്ചിട്ടില്ലേ, ഇതാ ഇത്ര ഇട്ട് കൊടുത്താൽ തന്നെ ഇത് തിളച്ച് കഴിയുമ്പോൾ കാണാം കേട്ടോ. അതിൻ്റെ ഒരു നല്ല നമ്മുടെ ചുക്കുവെള്ളത്തിന് നല്ലൊരു ചുവപ്പ് കളറല്ലേ, ഇതങ്ങനെ ചുവപ്പ് കളറല്ല കേട്ടോ. ഈ മാസം സത്യം പറയുക വെച്ചാൽ തിരക്കൂട് തിരക്ക്. ഈ മാസം കഴിഞ്ഞില്ലേ, ഇത് മാർച്ച് ഒന്നാം തീയതി അല്ലേ, ഫെബ്രുവരി മാസമല്ലേ, ഭയങ്കര തിരക്കായിരുന്നു. ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു. കല്യാണം, അതേപോലെ തന്നെ ഓരോ ഭാഗത്തേക്ക് പോക്ക്, മരണം, വീട് കയറി താമസിക്കൽ ഒക്കെ അങ്ങനെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഓട്ടപ്പാച്ചിലുകൾ, ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടൽ, ഒക്കെപ്പാടെ വീട്ടിലേക്ക് പോക്ക് ഒക്കെ ആയിട്ട്. ഇന്ന് മുതൽ ഇന്ന് മുതലാണോ നോമ്പ് തുടങ്ങുക അതോ നാളെ മുതലോ? ഞാൻ പുട്ടിനതാ കുഴച്ച് വെച്ചതാണ്, അതൊന്നും കൂടി. അച്ചുട്ടിയേ, ഈയും കിച്ചുമ്പാടെ വേഗം പോയി കനാലിൽ പോയി കുളിച്ചിട്ട് വാ. ഏ പോ. എന്താ വേണ്ടേ അച്ചുട്ടിയേ? ചാത്തപ്പന് രണ്ട് മണി അരിയിട്ട് കൊടുത്താ കൊടുക്ക്. അത് നോക്കണ് കണ്ടോ, കൊടുക്ക്. ബാ നാ ബാ. ഓ പോരാണ്ട, നാ നാ വാടാ. ഓ എൻ്റെ കയ്യിൽ നിന്ന് വേണ്ടെങ്കിൽ അങ്ങനെ എടുത്തോ. എന്താ അവൻ്റെ ഒരു ഡിമാൻഡ്. ഓ ഇങ്ങോട്ട് വരുമല്ലോ വൈകുന്നേരത്ത്. നോക്കൊന്നും വേണ്ട, നോക്കി നിൽക്കണ നോക്ക് അമ്മു. അമ്മു പറയുമ്പോൾ അങ്ങോട്ട് തിരിയുക, ഞാൻ പറയുമ്പോൾ അങ്ങോട്ട് തിരിയുക. അപ്പം അതിന് മനസ്സിലാവില്ലേ. അത് തിന്നോ? നീ എന്താ നോക്കി നിൽക്കണ? തക്കാളി വേണോ?
കുട്ടികൾ തിന്നോട്ടെ കേട്ടോ. നമുക്കിപ്പോൾ കുറച്ച് കുട്ടികളുണ്ടായി പറഞ്ഞില്ലേ, പുറത്തേക്ക് ഇറക്കാൻ പേടിയായതും കൊണ്ട് ഇങ്ങനെ വിടാതിരുന്നാട്ടോ. പക്ഷെ ഇപ്പം നല്ല ചൂടായതും കൊണ്ട് വിടാതിരുന്നിട്ട് കാര്യമില്ല. കുറച്ച് ഇവിടെ ഉണ്ട്, കുറച്ച് നമ്മുടെ ആദ്യത്തെ വീഡിയോയിലൊക്കെ കണ്ടിരുന്നില്ലേ, നമ്മുടെ വീട് നിറച്ച്, വീടല്ല മുറ്റം നിറച്ച് കോഴിക്കുട്ടികളും കോഴികളൊക്കെ ആയിരുന്നു. ഒക്കെ പോയിട്ടോ. ഇതിലെങ്ങനെ നോക്കണതാ പറഞ്ഞിട്ടാ. ഒരു പട്ടി ഇവിടെ വന്ന് കൂടിയ മുതൽ നമ്മുടെ കോഴികളൊക്കെ എണ്ണം തെറ്റി എണ്ണം തെറ്റി ഒക്കെ പോയി. ഇപ്പം ആകെ വലിയൊരു നാലെണ്ണോ കുട്ടികളും കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. എണ്ണം പറയണേ ഇല്ല. കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കടല, പിന്നെ ഉള്ളി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി ഒക്കെപ്പാടെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇതാ അടുപ്പത്ത്.
പുട്ടും കടലയാണ് അപ്പോൾ.
ഏ പുട്ടും കടല പോരെ.
പുട്ടും കടലയാണ് മതി. അല്ല അതിപ്പോൾ എന്താ ചെയ്യുന്നു,
നാളെ ദോശ എന്തെങ്കിലും ഉണ്ടാക്കാം.
പഴമില്ലല്ലോ.
പഴമോ കടലക്കറിയും പുട്ടും നല്ലതല്ലേ?
അതല്ല.
പിന്നെന്താ, എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പോരെ, രാവിലെ വിശപ്പ് മാറിയാൽ പോരെ. ചുക്കുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ആ വെള്ളം മൊത്തമായിട്ടും കുടിച്ച് തീർക്കണം. ഏ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം ഇന്ന് പണി വെള്ളം വെള്ളം കുടിക്കില്ലെന്ന പണി.
ഇന്ന് വെള്ളം കുടി എന്താണെന്നറിയോ, ഇവിടെ വെള്ളം വെച്ച് വെള്ളം വെക്കുമ്പോഴേ
എവിടെ പത്ര വെള്ളം, എവിടെ ഒരു പാത്രം വെള്ളം, അരപ്പാത്രമല്ലേ.
അത് ഞാനൊരു പാത്രം ആക്കി തിളക്കട്ടെ ആദ്യം. എന്താ ഇവിടെ എപ്പോഴുള്ള പരാതിയാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ രാവിലെയും വെക്കും വൈകുന്നേരത്തും വെള്ളം വെക്കും. പക്ഷെ കുടിക്കാൻ നേരത്തെ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല.
അതെ, ഞാനതേ പറയുള്ളൂ. വെള്ളം വെച്ചില്ല എന്നല്ല, കുടിക്കാൻ നേരത്ത് വെള്ളമില്ലാന്ന് ഞാൻ പറയല്.
ഏട്ടൻ എന്നിട്ട് എപ്പോഴും ഏട്ടൻ്റെ പരാതിയാണ് കേട്ടോ, കുടിക്കാൻ നേരത്തെ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല ഈ വീട്ടിൽ, വേറെ എവിടെയെങ്കിലും പോയി നോക്കണോ പറഞ്ഞിട്ട് ഈ കുട്ടികളെടുക്കുക, പകുതി കുടിക്കുക പകുതി കളയുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ എന്താ ചെയ്യുക? പക്ഷേ ഏട്ടൻ കുടിക്കാൻ നോക്കുമ്പോൾ വെള്ളം ഉണ്ടാവില്ല. എന്നിട്ട് എന്നും പരാതിയാണ്, എന്നും പരാതിയാണ്.
അത്രയേ ഉള്ളൂ.
ഞാൻ ഈ ഈ ഒരു ചെമ്പിന് ഒരു ചെമ്പ് വെള്ളം വെക്കും, പിന്നെ ചെറിയൊരു ചെമ്പിന് വേറൊരു ചെമ്പ് വെള്ളം വെക്കും കേട്ടോ വൈകുന്നേരത്ത്. പക്ഷെ നമ്മുടെ പൊന്നൂല്ലേ, അത് വേണ്ടി പറയും, കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അതിൽ പൂഴി കൊണ്ടിടും, എന്തെങ്കിലും പൂഴിയായിട്ട് കൊണ്ടിടും അല്ലേ ഏട്ടാ.
ചോറ് വെക്കണ കല റോട്ടിൽ കിടന്നായിരുന്നു ഇന്നലെ ഇന്നലെ പുലർച്ചയ്ക്ക് എണീറ്റ് നോക്കുമ്പോൾ
കാമിഞ്ഞാൻ പുലർച്ചയ്ക്ക് അവരെന്ത് സാധനം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ,
ചോറ് വെക്കുന്ന കലൊക്കെ റോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്തിട്ട് പോയില്ലേ?
എടുത്തിട്ട് പോയാലേ. ശരിയാ.
അല്ല, കലം പറഞ്ഞ മൺകലല്ല, അലുമിനിയം കലം.
മൺകലെല്ലാം
മൺകലം അവിടെ കൊണ്ടിട്ട പിന്നെ പിന്നെ എടുത്തോണ്ടല്ലേ.
തേങ്ങ തേങ്ങ തോന വേണോ? ഇന്ന് തന്നെ കറി, കുഴപ്പമില്ലല്ലോ.
ഉം. എന്തെങ്കിലുമൊക്കെ ഒരു കറി.
തേങ്ങ എടുക്കാല്ലേ, ഒരു മുറി ഒന്നുമില്ല നോക്കുമ്പോൾ. ഞാൻ രണ്ടിക്കും പാടെ ഏക്കിയതാ, പുട്ടിക്കും ഒരു മുറി എടുത്തിട്ട് എന്താ ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു കറി വേണമെന്നേ ഉള്ളൂ കേട്ടോ. ഒരു ഉപ്പേരിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉണക്കൽ വാങ്ങിയാൽ ഇന്നത്തെ കാര്യം. ഇതാ നമ്മുടെ പെരുംജീരകം കേട്ടോ, പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. എന്താ
എന്താണ് ഏട്ടാ?
കോഴിക്കുട്ടികൾ അരി തിന്നാനൊക്കെ തുടങ്ങിയല്ലോ.
അവർക്ക് സാമർഥ്യമില്ല.
അത് അറിയില്ലല്ലോ, കൂട്ടിൽ തന്നെ തിന്നാൻ കൊടുക്കല്ലേ. എന്താ തിന്നണ്ടെന്ന് അറിയില്ല, എങ്ങനെ തിന്നണ്ടെന്ന് അറിയില്ലല്ലോ. പഠിക്കും പഠിക്കും.
വത്സലെടുത്തോടത്ത് മാങ്ങ ഫുള്ള് കച്ചവടക്കാർ വന്ന് നോക്കിപ്പോടുണ്ട്. എന്താ അവർ നോക്കിപ്പോയി നോക്കിപ്പോയിട്ട് ഉള്ള മാങ്ങയൊക്കെ കൊഴിഞ്ഞു പോകുന്ന തോന്നുന്നു അല്ലേ? ഫുൾ
അതിപ്പോൾ അതിലുണ്ട്. അത് അതിന് അച്ചാറിന് പറ്റിയ മാങ്ങയൊന്നുമല്ല, പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിലെ മാങ്ങ.
അറി ഏ അവർ കൊടുക്കൊന്നുണ്ടാവില്ല. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ലല്ലോ അല്ലേ. നീ അമ്മോ ഒന്ന് ഉള്ളടിച്ചോരിയിട്. ഏ എന്നിട്ട് കുളിച്ചാൽ മതി. ഉള്ളടിച്ചോരിയിട്, തലയിൽ എണ്ണ വെച്ചോ, എന്നാ പോയി കുളിച്ചോ. എന്താ നമ്മുടെ ചുക്കുവെള്ളമായിട്ടോ. അപ്പം തന്നെ ചോറിന് അരി അടുപ്പത്തോടും കൂടി ചെയ്ത് കഴിഞ്ഞാലേ അതവിടെ കടന്ന് വേവുമല്ലോ. ഇനി നമ്മൾ തുട കഴിയുമ്പോഴേക്കും നമ്മുടെ ചോറ് തുട കഴിയുമ്പോഴേക്കും കഴിയില്ല കേട്ടോ. കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ആവും. നമ്മുടെ പ്ലാവിൽ ചക്ക മൂത്ത് നിൽക്കുന്നുണ്ട് മുകളിൽ, ഇടാനൊരാളെ കിട്ടാണ്ട്. ഇപ്പം ചക്കക്കുരുവൊക്കെ വീഴാൻ തുടങ്ങി. ഇതാണ്ടോ ചക്കക്കുരു വിണ്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. കണ്ടോ ചക്കക്കുരു കിടക്കണത്. ഇപ്പം ഞാൻ ഒരു കഷ്ണം പടവലങ്ങ ഉണ്ടായിരിക്കണു. ഈ പടവലങ്ങയില്ലേ ഉപ്പേരി വെച്ചാൽ ഞാൻ തന്നെ കൂട്ടുള്ളൂ, കറി വെച്ചാൽ ഞാൻ തന്നെ കൂട്ടുള്ളൂ. അതാണ് കേട്ടോ ഇവർക്ക് അധികം ഇഷ്ടേ അല്ല പടവലങ്ങ. എന്താ ഞാൻ ചെയ്യേണ്ടത് എനിക്കൊരു പിടുത്തമില്ല. നമ്മുടെ ഈ അടുപ്പിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു ചകിരി ഇട്ട് കൊടുത്താൽ ഇങ്ങനെ കടന്ന് കത്തിയും കൊണ്ടേയിരിക്കും. ചുക്കുവെള്ളത്തിൻ്റെ കളറ് കണ്ടേതാ, മറ്റേ ചുക്കുവെള്ളത്തിന് നല്ല കളറായിരിക്കില്ലേ ഞാൻ തോന്നേ. എന്നാ കണ്ടോ, ഈ ഒരു കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. പുട്ടിനെ ഒരബദ്ധം പറ്റി അറിയാം, കാരണം കുറച്ച് വെള്ളം കൂടി കണ്ടോ.
പുട്ടിനും അബദ്ധം പറ്റി. എന്താ പുട്ട് ഇങ്ങനെ നടക്കുന്നത്, പരസ്പര ബന്ധമില്ലാത്ത പോലെ.
ഞാൻ പറഞ്ഞത് ഇത് മാത്രം ഇത് മാത്രമാണ് ശരിയായുള്ളൂ. ബാക്കിയുള്ളത് കൊത്തണ സമയത്ത് ഇങ്ങനെ വരുന്നില്ല കേട്ടോ. ഫസ്റ്റത്തെ എടുത്തത് മാത്രം ശരി.
അയ്യോ, അത് മൊത്തം കട്ട പിടിച്ചെന്തില്ല.
കുറച്ച് ഞാൻ പറഞ്ഞില്ലേ വെള്ളം കൂടിപ്പോയി.
കുറച്ച് നേരം കൂടി ആവി ഏറ്റിട്ട് കാര്യമില്ലല്ലോ.
അയ്യേ ഇതാണ്ടോ മാവിൽ വെള്ളം കൂടി നമ്മൾ വറുത്തത് കുറച്ച് ഇതായിപ്പോയിട്ടോ. ഒരബദ്ധം ആർക്കും പറ്റും പറയില്ലേ. കാണുമ്പോഴൊക്കെ എന്താ കണ്ടോ കുറച്ച് വെള്ളം കൂടി. പിന്നെ നോക്കുമ്പോൾ ഇനി പുട്ടുപൊടി കഴിഞ്ഞു, ലാസ്റ്റ് എടുത്തതാണ് കേട്ടോ. അവൻ എന്തായാലും ഇങ്ങനെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ടേസ്റ്റ് ഉണ്ടായ പോരെ. എനിക്ക് എന്തപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റും.
എന്തായാലും കുഴപ്പമില്ല, ആരും അറിയണ്ട, ആരോടും പറയും വേണ്ട. പുട്ട് പൊടിഞ്ഞു പോന്ന്
ഇതാ കണ്ടോ കടലക്കറി കിടക്കണ കണ്ടില്ലേ, കുറുകിയ കടലക്കറി കേട്ടോ. എനിക്ക് കടലക്കറി കൂട്ടിയിട്ട് ചോറിനാ ഭയങ്കര ഇഷ്ടമാണ്. എന്താ കടലക്കറി, ഗ്രീൻ പീസ്, ചെറുപയറൊക്കെ കറി കൂട്ടിയിട്ട് കഴിക്കാൻ. പക്ഷേ ആദ്യം ഇവർ കഴിച്ചിരുന്നില്ല. ഇപ്പോൾ എൻ്റെ കൂടെ കൂടിയത് കൊണ്ട് എല്ലാ ദുശീലം പഠിച്ചു അനിയേട്ടനും അല്ലേ.
ഒക്കെ പഠിച്ചു പഠിച്ചു പഠിച്ചു
ഞാൻ ചെറുപയർ കറി വെക്കാതെ ചെറുപയർ കറി മാത്രം കൂട്ടി ചോറിന് കേട്ടോ. ഒരു കഷ്ണം ഉള്ളിയും കിട്ടിയാൽ മതി, ദേഷ്യം വരും കണ്ട. ഒന്നും തോന്നണ്ട.
പരിതാപായിപ്പോയി.
ഏ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ വേണം. നമ്മളെപ്പോഴും എല്ലാം
ആ പൊട്ടിച്ചിട്ടാണല്ലോ പുട്ട് തിന്നാന്ന് ആശ്വസിക്കുക.
ടേസ്റ്റ് ഉണ്ടായ പോരേട്ടാ.
അതെ, ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് മിണ്ടാണ്ട് കഴിക്കുക, മിണ്ടാണ്ട് കഴിക്കുക അറിയുക.
അത് മാവ് വെള്ളം കൂടി പോയിട്ടാ. ഏ ഇട നൂൽപുട്ടുണ്ടാക്കുമ്പോൾ ചില സമയത്തൊക്കെ എനിക്ക് ദേഷ്യം വരാറുണ്ട് കേട്ടോ. ഇതേപോലെ ആവാറുണ്ട്. എത്ര ശ്രമിച്ചാലും നൂൽപുട്ട് ചില സമയത്ത് ശരിയാവില്ല.
ഇതേതാ പൊടി?
ഇതും ഇവിടെ പൊടിപ്പിച്ച പൊടി
വെറുതെ ഇല്ല, വെറുതെ ഇല്ല, ശരിയാവാത്ത അറിയാം.
നമ്മൾ പൊടിപ്പിച്ച പൊടി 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 എന്താ അതാ ഞാൻ പറഞ്ഞതേ. മറ്റേത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ നമ്മൾ ഒഴിക്കുമല്ലോ. നമ്മളിവിടെ പൊടിപ്പിക്കുന്ന പൊടിയിൽ വെള്ളം കുറച്ച് കൂടിക്കഴിഞ്ഞാലേ കുഴക്കട്ട പോലെ.
അതന്നെ കുഴപ്പം, അതന്നെ പറ്റിയിരുന്നു.
ഇനി ഇവർ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാണ്ട് ഇതൊന്ന് ഉണ്ടാക്കി തീരണ്ടേ. ഇന്നത്തെ ദിവസം ഭയങ്കര കഴിച്ചോളിങ്ങളെ.
അച്ചു, അച്ചുവിന് പുട്ട് വേണോ കഞ്ഞി വേണോ?
പൊട്ട് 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 നീ
പാത്രം എടുത്തിട്ട് പോയോ തരാം. ആരും ഏ
താ താ താ.
ഓ എല്ലാം ആയി.
കറിയൊക്കെ വന്ന് കഴിച്ചോളി. നിങ്ങൾ കഴിച്ചാൽ മാത്രം മതി, കഴിച്ച് സഹായിച്ചാൽ മതി. അച്ചുട്ടിയെ ഏ കമ്മലിടാ കമ്മൽ.
ഏ
ഇന്നലെ അച്ചുവിൻ്റെ ഒരു സെൻഡ് ഓഫ് ആയതുകൊണ്ട് അച്ചു കമ്മൽ ഊരി വെച്ചതാണ്. ഇന്ന് രാവിലെ തുടങ്ങിയതാണ്.
സെൻഡ് ഓഫിന് കമ്മലൂരി വെക്കണം, സെൻഡ് ഓഫിന് കമ്മലൂരി വെക്കണം. ഏ പോയാ പിന്നെ എന്ത്
പോയാ പിന്നെ
സ്വർണത്തിൻ്റെ അല്ലേ പോയാലെന്താ ചെയ്യാന്ന്.
ചെയ്യല്ലേ?
ഏട്ടാ ഏട്ടാ അച്ചുവിനോടൊരു പൊട്ടും പൗഡറൊക്കെ ഇടാൻ പറഞ്ഞാണി.
ശരി. ആ ആ
എവിടെ?
ഇങ്ങനെ പൊട്ട് കുറച്ചുള്ളോ?
നല്ല കറി വെച്ചോ ലിച്ചോ?
അവന് നല്ല ചാറ് വേണം. പൊക്കോ.
അത് നല്ല ചാറ് വേണം.
ചായ ചായ ചായ.
അച്ചു ചോദിക്കാണേ എന്തമ്മ ഇന്നിങ്ങനത്തെ പുട്ടെന്ന്.
അത് സൗകര്യത്തിന് വേണ്ടിയിട്ട്, പൊടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പൊടിച്ചുണ്ടാക്കിയത് അച്ചു. ഏ ഇത് കുറ്റിപ്പുട്ടല്ല, അത് പൊടിയും പുട്ടാണ് കേട്ടോ.
കുറുകി കടല വേണോ തോനെ? കടല വേണോ ഇവർക്ക്?
നൂറ്റ്
ഊറ്റി.
അമ്മോ, പൊട്ടിക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് അതൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി പൊട്ടിക്കാൻ വയ്യാന്ന് പറയരുത് കേട്ടോ.
പോർച്ചുഗലിലെ ഹായിന്ന് എങ്ങനെ പറയുന്നത്?
ഏ എന്താ കിച്ചു?
ആ
പോർച്ചുഗലിലെ എങ്ങനെ പറയാ?
പോർച്ചുഗീസിലെ ഹായ്ന്നോ?
എങ്ങനെ പറയാ?
ഏ
ഹേ ഓ എൻ്റെ അമ്മ എനിക്ക് വയ്യ.
പോർച്ചുഗീസ് വരെയൊക്കെ എത്തിയപ്പോഴേക്ക്.
ഏട്ടാ കഴിച്ചോളി,
ആ ഞാൻ കഴിക്കാം കഴിക്കാം കഴിക്കാം.
കഴിച്ചോ കഴിച്ചോ.
ഇതെന്താ അമ്മ എന്താ എത്ര എടുത്തിട്ടുള്ളൂ?
സബാത്തിക്ക.
ഏ ഇതെന്താ എത്ര എടുത്തിട്ടുള്ളൂ?
ഏ
അമ്മു ഏത് സപ്പാത്തി കവറാ? എന്തത് ഭാഷയത്?
തായില്ലേ?
തായ്ലൻഡ്. അമ്മു എന്താ കുറച്ച് കഴിയുമ്പോൾ കേരളം വിടും കേട്ടോ. ഫുൾ അമ്മുല്ലേ കാണുന്നത്. അമ്മൂന് ഇഷ്ടം ഈ ചൈനീസൊക്കെയാണ്. ഫുള്ള് സംഭവം അവള് ചൈനീസ്. അമ്മുട്ടി എന്താ ഉമ്മർപ്പടിയിൽ നിന്ന് അങ്ങോട്ട് മാറിയിരിക്കേ.
അങ്ങടെ മാറിക്ക്, ഉമ്മർപ്പടിന്ന് മാറിക്ക്.
ഏട്ടനതിലൊഴിക്കട്ടെ.
ആ എന്റെ ചായ അവിടെ വെച്ചിട്ടുണ്ട്.
എനിക്ക് കഞ്ഞി മതിയായിരുന്നേ.
അമ്മ വന്നിട്ട്
ഏട്ടാ ഒരു കഷ്ണം കഴിക്കട്ടെ, കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഈ കഞ്ഞി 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 എന്താണ്?
അമ്മ
ഏ എല്ലാവരും വിചാരിക്കും ഉണ്ടാക്കി കൊടുക്കാണ്ടാണെന്ന്. ഇവിടെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഞ്ഞി മതി പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞി ഏ
ആ വെള്ളം കൊടുക്ക് കുട്ടിക്ക്.
കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ പറയും
കിച്ചോ എങ്ങനെയുണ്ട് പുട്ട്? സൂപ്പർ പുട്ടാണോ?
എന്താ ഏട്ടാ കറി കൂട്ടി കഴിക്കാനൊക്കെ.
കടല പൊട്ടി കടല പൊട്ടി കഴിക്കാൻ മോശമായിട്ടല്ല ഞാൻ പറഞ്ഞേ. പുട്ട് തിന്നാ നെഞ്ഞു തീറും. എന്നാലും കുറച്ച് തന്നു. ഇനിയിപ്പോൾ നിൻ്റെ സമാധാനത്തിന് ഞാൻ കഴിച്ചില്ല എന്ന് വേണ്ടില്ല. വേണ്ട, എന്നാ കഞ്ഞി തന്നു,
വേണമെങ്കിൽ കഞ്ഞി കുടിച്ചോളി, വെള്ളച്ചോറുണ്ടോളി. ചോറാവട്ടെ,
എന്നാ പുട്ടെന്നെ തന്നു.
വെള്ളച്ചോറുണ്ട് കേട്ടോ, ഞാൻ ഇനി വെറുതെ പറഞ്ഞതാ.
വെച്ചോ, അല്ലാണ്ട് എന്താ.
ഇതാ ചോറുണ്ട്, വേണോ?
വേണ്ട, പുട്ട് തന്നു. ഇപ്പം ഏതായാലും ചൂടുള്ള പുട്ടുണ്ടല്ലോ, കുറച്ച് മതിട്ടാ.
നാലുകൂട്ടി കൂട്ടി നോക്കട്ടെ.
നാല് കുറ്റി പുട്ടാണ് കൊടുക്ക അച്ഛനെ, തള്ളി മറിക്കട്ടെ അച്ഛല്ലേ.
നാല് കുട്ടി. എങ്ങനെയുണ്ട് കടലക്കറി? നന്നാ?
കടലക്കറി
സൂപ്പറാണ്. എന്നാ കഴിക്ക്.
ഇതാണ്ടോ കടലക്കറി എന്താ പുട്ടിനേക്കാട്ടിലും കൂടുതൽ കറി ഒഴിച്ചിട്ടാണ് ഓരോരുത്തർ കഴിക്കാൻ.
ആ പുട്ട് പുട്ട് കുതിരാനിങ്ങനെ വേണേ അല്ലേ?
അപ്പോൾ കഴിച്ചിട്ട് കാണാം കേട്ടോ, ഞങ്ങളും കഴിക്കട്ടെ. ഇതാ കഴുകാനുള്ള പാത്രങ്ങൾ കഴുകാണ്ട്. അപ്പോഴേ എന്താ ചോറിന് അരി അടുപ്പത്തിട്ടിട്ട് അത് വേവാറില്ലേ. തൊട്ടടുത്ത വീട്ടിൽ നമ്മൾ വിറകെടുക്കാൻ പോലും രാധ എടുത്തിട്ട് അവിടെ. അപ്പോൾ വിജയേട്ടൻ വന്നിട്ട് പട്ട എടുക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. തേങ്ങ ഇടാൻ വന്നിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ പട്ട വലിച്ചിട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പം ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, ഏട്ടനൊക്കെ ഉണ്ടല്ലോ, നമുക്കപ്പോൾ വേഗം പോയിട്ട് പട്ട വലിച്ചിട്ട് വരാം. കാരണം ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ പുറത്തിറങ്ങാൻ പറ്റില്ല. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. വരും ഏട്ടാ, വരും.
നടക്കിച്ച മുമ്പിൽ നടക്കിച്ചോ?
പെട്ടു.
പെട്ടു.
പെട്ടൂന്നോ? ഏ വേഗം വന്നോ, വേഗം വന്നോ. ആ ഉണ്ടല്ലേ, ഇന്ന് കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പട്ട വലിക്കാനേ എല്ലാവരും എല്ലാവരും വിളിച്ചേക്കാം. എന്നാൽ വേഗം വേഗം കഴിയല്ലോ. ആ അതന്നെ വിജയേട്ടൻ വന്ന് പറഞ്ഞപ്പോൾ അനിയേട്ടൻ പറയണേ എന്നാ വേഗം കൊണ്ടുപോയി ഇടുകയും ചെയ്യാലൊക്കെ. ഇതാ അവിടെ കുറച്ച് വിറകുണ്ടല്ലേ. ഞാൻ അതിന് രാധയെടുത്ത് ഇപ്പോൾ ഓരോ തിരക്കായിട്ട് വിറകെടുക്കാൻ വരാത്തതേ. പട്ട
തേങ്ങ അവിടെ കടന്നോട്ടെ, പട്ട എടുത്താൽ മതി.
മടി പിടിക്കാണ്ട് ഓടി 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 എടുത്ത് അതാ കണ്ടോ ആ വിറക് കൊണ്ടോയിക്കോളാൻ പറഞ്ഞതാ. ഈ എവിടേക്കാ പോണ്?
കോച്ചാട ഇഷ്ടം പോലെ കോച്ചാടകളുണ്ട്. ഇനി ഇത് വലിച്ചു കൂട്ടിയിട്ടാ രണ്ടെണ്ണം വെച്ച് വലിക്കാമോ? നല്ല ഓലയാണ് വെച്ചാൽ ചൂലും ചീന്ത. രാവിലെ തന്നെ വെട്ടാൻ വന്നതും കൊണ്ട് നന്നായി. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അല്ലേ, രാവിലെ തന്നെ
വെയിൽ ചൂടായി പൊട്ടായിരുന്നു അല്ലേ?
വെയിൽ ചൂടാകുമ്പോൾ ഞാൻ ഇവിടേക്ക് ഇട്ട് കൊടുത്ത മക്കൾ ഓരോന്ന് കൊണ്ടുപോകുമല്ലോ.
കനമില്ലാത്തതാണ്.
കിച്ചുട്ടാ, ആ തൊടിയിലൊക്കെ കൊണ്ട് വലിച്ചിട്ട് അച്ഛ കൊണ്ടിടാം.
കനില്ലാത്ത എടുത്തേ.
നീ ഇങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ടിട്ട് എപ്പോഴേക്കാവാനാണ്?
ആ അച്ഛനെ ഏട്ടാ അമ്മൂൻ്റെ അടുത്ത് കൊടുത്തല്ലേ എന്നാ.
വേണ്ട, ഞാൻ എന്താ അവിടെ കൊണ്ടുവച്ചിട്ട് വരാം.
ആ എന്നാ വേഗം വരും.
ഓടിക്കോൾ. ഇതെന്താ കാട്ടണ്? ഏ അതിനിടെ കൂടെ പോവില്ല, അതിനിടെ കൂടെ പോവില്ല. ഇപ്പുറത്തെ കൂടെ പോട്ടെ, ഇപ്പുറത്തെ കൂടെ പോ, ഇപ്പുറത്തെ കൂടെ പോ.
മതിയില്ലേ?
എൻ്റെ ചെരുപ്പൊക്കെ വേണമല്ലോ ഇപ്പോൾ.
അങ്ങനെയാണ് പറയുന്നുണ്ട്.
അത് അവിടെ കൊണ്ടിട്ടിട്ട് നിർത്തോണ്ടാ പോരെ. ഇങ്ങനെയൊക്കെ ചെയ്യണോ? ഏ എന്തടാ?
അപ്പോൾ ദാ വിറക് കൊണ്ടുവന്ന് കണ്ടേ. അയ്യോ ഒരു പരുവായിട്ടോ. എന്താ കണ്ടോ, കണ്ടില്ലേ? ഇതൊക്കെ എന്താ ആഞ്ഞ് വെക്കണം കേട്ടോ. ആഞ്ഞ് വെച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റുമാണ്. നോക്കി നോക്ക് ചെയ്തൊരു പണി. കനാലിൻ്റെ അവിടേക്ക് ഇറങ്ങണോടത്ത് തന്നെ ഇങ്ങനെ.
ഏ ഇതൊക്കെ ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് അപ്പുറത്ത് പുതിയ പുതിയ വീടിൻ്റെ അവിടെ കൊണ്ടുപോയിടണേ. ഇതാണ്ടില്ലേ ഇത്രയുണ്ട്. ഇത് വെട്ടി ആഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഇനിയും ഉണ്ട് കേട്ടോ. അപ്പുറത്തെ അപ്പുറത്തെ തൊടിയിലും കൂടി ഉള്ളതുണ്ട്. അപ്പോൾ നമ്മളേ അതിൻ്റെ അപ്പുറത്ത് തൊടിയിലും ഉണ്ട്. ഇതൊക്കെ വെട്ടി ആഞ്ഞാലാണ് മഴക്കാലത്തേക്ക് നമുക്ക് വിറകെടുത്ത് വെക്കണ്ടേ. വേനൽക്കാലത്ത് നല്ല വിറകുകളെടുത്ത് എത്തിച്ചാൽ അമ്മ അറിയണ പോലെ മഴക്കാലമാകുമ്പോൾ നമ്മൾ ഗതികെടും. വിറക് എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ ഞാൻ ചാടും കേട്ടോ. എന്തൊക്കെ പണികളുണ്ടെങ്കിലും അവിടെ ആ പണികൾ മാറ്റി വെച്ചിട്ട്, കാരണം വിറക് കിട്ടും. എന്തേ പകുതി ഫുള്ളോ കിച്ചുട്ട മൂന്ന് ഇനി എന്താ എല്ലാവരും കൂടിയിട്ടാ, എല്ലാവരും കൂടി എല്ലാവരും സഹായിച്ചിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ പറ്റില്ലല്ലോ. പക്ഷെ കുട്ടികളില്ലാത്ത സമയത്ത് ഇല്ലേട്ടാ, കുട്ടികൾ എന്നുള്ളതും കൂടെ ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഏട്ടനും ഇല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ തേങ്ങ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പറയും കേട്ടോ, അല്ലെങ്കിൽ അവരത് വെട്ടിയിടുള്ളേ. വെട്ടിയിടുമ്പോൾ പിന്നെ നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടല്ലേ. ഇതിങ്ങനെ വീണതിനെ വേഗം വേഗം വലിച്ചുകൊണ്ടിരിച്ചാൽ സുഖമല്ലേ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകും കേട്ടോ. ഇപ്പം ഇന്ന് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് പണിയാക്കായി. ഇനി നമ്മൾ എന്താ തുടയ്ക്കണം, കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട്, തുണി തിരുമ്പാണ്ട്. ഇന്നത്തെ വിശേഷം നമ്മൾ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എഡി ഇത് എഡിറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഒന്ന് തന്നെ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഞങ്ങൾ ചെയ്തൂലേ. ഇതാ കോ കോച്ചാട തീ പിടിപ്പിക്കാൻ സുഖമാണ് കേട്ടോ ഇത്. ഇതിൽ തീ എന്താ തീപ്പൊട്ടിയും കൊണ്ടൊന്ന് ഇന്ന് ചൂടായാൽ മതി, വേഗം കത്തിക്കിട്ടും. കണ്ടില്ലേ, ഇവിടെയും കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, അത് അവിടെ ഉണ്ട് കേട്ടോ, അത് അപ്പുറത്തും ഉണ്ട് കുറച്ച്. അപ്പോൾ അതാ നമുക്ക് ഒരാഴ്ചയൊക്കെ സുന്ദരമായിട്ട് കത്തിക്കാനുള്ള കോച്ചാടിയും കിട്ടി. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? നമ്മുടെ ഇവിടെ ഇതിന് ചൂട്ട് എന്നാണോ പറയുക, കോച്ചാടാന്നാണോ പറയുക? നമ്മുടെ ഇവിടെ കോച്ചാടാന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇതിൻ്റെ പേരെന്താന്ന് ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ. ഓരോ നാട്ടിൽ പല നാട്ടിൽ പല രീതികളും പല പേരുകളും അല്ലേ. അപ്പോൾ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ. നമുക്കറിയുകയും ചെയ്യാമല്ലോ. അറിയാത്ത കാര്യങ്ങൾ അറിയുമ്പോൾ ഒരു രസമല്ലേ.